ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ചന്ദ്രസേനനെ കണ്ടാകെ വിഷമിച്ച് നിൽക്കുമോ നമ്മുടെ കിരൺ. അച്ഛാ എന്താ അച്ഛാ ഇത്, നോക്കണ്ടേ അച്ഛാ, എന്ത് ചെയ്യാനാ മോനെ, പെട്ടെന്നുള്ളൊരടിയായിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിക്കാനും പറ്റിയില്ല. ഹ, ഏതോ ശത്രുക്കൾ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. ആ അമ്മ സി സി ടി വി പരിശോധിച്ചായിരുന്നോ? ഇല്ല മോനെ, പേടിച്ചിട്ട് അതൊന്നും ചെയ്തില്ല, വെപ്രാളമായിപ്പോയി. എന്റെ ചന്ദ്രേട്ടന് എന്തെങ്കിലും പറ്റുമെന്നുള്ളൊരു പേടി മനസ്സിനകത്ത് ഓടി വന്നു. അതുകൊണ്ട് അതുകൊണ്ടാ മോനെ നോക്കാഞ്ഞേ. കല്യാണി നീ പെട്ടെന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ വിളിച്ചുകൊണ്ട് നമ്മുടെ കിരൺ അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ കിരൺ പോയത് അകത്തേക്കാണ്ടോ സി സി ടി വി പരിശോധിക്കാൻ വേണ്ടി, ലാപ്ടോപ്പിൽ നോക്കാൻ. അങ്ങനെ പോയി കഴിഞ്ഞതും എന്തിനാടോ രൂപേ താനിപ്പോൾ പിള്ളേരോടല്ല പറയാൻ പോയത്, ഇനി കണ്ടോ അവരാകെ പേടിക്കില്ലേ? അത് കേട്ടതും എല്ലാ ചന്ദ്രേട്ടാ, പിന്നെ മക്കളറിയണ്ടേ, മക്കളറിയാതെ എങ്ങനെയാ നമ്മളിതൊക്കെ മൂടി വെക്കുന്നേ? പ്രത്യേകിച്ച് കിരൺ മോൻ. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ തന്നെ അവന് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ ഏ അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കുമെന്ന് ചന്ദ്രേട്ടന് തോന്നുന്നുണ്ടോ? എടോ രൂപ, അതുകൊണ്ടാ പറഞ്ഞത് മോനോടോ മക്കളോടോ ഒന്നും പറയണ്ടെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൻ ഓർമ്മയില്ലാതെ കിടക്കുവാണെന്നല്ലേ എല്ലാവർക്കും എല്ലാവരും കരുതിയിരിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ താനത് വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒന്നും നോക്കാതെ അവൻ ഓടി വന്നു. ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, ശത്രുക്കൾ ഇതിനു വേണ്ടിയാ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് താൻ കാണിച്ചത് അബദ്ധമായിപ്പോയി, എടുത്തു ചാട്ടം. ഇങ്ങനെ എടുത്തു ചാടിയത് ശരിയായില്ല രൂപേ. എന്ത് ചെയ്യാനാ ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടനൊരു ആപത്ത് പറ്റിയപ്പോൾ പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഞാൻ വിളിച്ചു പറഞ്ഞു പോയി, എന്ത് ചെയ്യാനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം കല്യാണിയും കിരണിനെയാണ് കാണിക്കുന്നത്. കല്യാണി അത് ഓണാക്കിയ നോക്കിയേ നോക്കി, ദേ നോക്കട്ടെ നോക്കട്ടെ, ദേ ഇവിടെ തന്നെ, ദേ ഇത് തന്നെ, ആ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, മുഖം മറച്ചിട്ടുമുണ്ട്. കിരണേട്ടാ എനിക്കൊരു സംശയം. എന്താ എന്താ കല്യാണി? ആ ശരീരം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, അയാളുടെ ആ ബോഡി മസിലും ഒക്കെ ഒന്ന് നന്നായിട്ട് നോക്കിയേ. എനിക്കിത് കാണുമ്പോൾ ഗംഗാപ്രസാദിനെ ഓർമ്മ വരുന്നു, സോറി ജെറി ജോണിനെ ഓർമ്മ വരുന്നു എന്നും കല്യാണി പറയുക. അത് കേട്ടതും കിരൺ സൂക്ഷിച്ചു നോക്കുക. ഹെൽമെറ്റ് ഇട്ട ആ മുഖം, ഹെൽമെറ്റ് ഇട്ടിട്ടാണല്ലോ അയാൾ വന്നിരിക്കുന്നത്. മുഖത്ത് മൂക്കിന് മേളി മൂക്കിൻ്റെ അവിടെ നിന്ന് മാസ്ക് ഇട്ട് മറച്ചിട്ടുമുണ്ട്. ഇതിപ്പോൾ എങ്ങനെ മനസ്സിലാക്കും ആരാന്ന്? ഷേ, എന്തായാലും തല്ലാൻ വന്നവൻ കൃത്യമായിട്ടുള്ള ഇതിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, പിടിക്കപ്പെടരുതെന്ന് കരുതി. എന്തായാലും ഇത് വെച്ച് ഇവനെ കണ്ടുപിടിച്ചേ മതിയാവൂ കല്യാണി. ഹ, എന്തൊക്കെയായാലും ശരി, ഇവനെ ഞാൻ തേടി പിടിച്ചിരിക്കും. ജെറി ജോൺ ആണെങ്കിൽ അവൻ്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടായിരിക്കും എന്നും പറയുകയാണ്. ഇനി കിരണേട്ടൻ്റെ അങ്കിളയച്ചു വിട്ട ആളാണോ ഈ ജെറി ജോണ്? എനിക്ക് നല്ല സംശയമുണ്ട് എന്നും പറയുക. അത് കേട്ടതും എനിക്കറിയില്ല കല്യാണി, എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് പാടില്ല, എൻ്റെ അച്ഛനൊന്നും സംഭവിക്കരുത്. പത്തിരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഒന്നും സംഭവിക്കില്ല കിരണേട്ടാ, നമ്മളൊക്കെ വിളിക്കുന്ന ദൈവങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ എന്ത് സംഭവിക്കാനാ, അച്ഛനെ ദൈവം കാത്തോളും, കിരണേട്ടൻ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. എന്നാലും ഈ പാതിരാത്രി വീട്ടിൽ കയറി വന്ന് അച്ഛനെ തല്ലാനും മാത്രം ആർക്കാ ഇത്രയും ധൈര്യം? എൻ്റെ അമ്മ, എൻ്റെ അമ്മ പാവം പേടിച്ചിട്ടാണ് നമ്മളെ വിളിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ വിളിക്കില്ലായിരുന്നു, എനിക്കറിയാം.
എനിക്കറിയാം കിരണേട്ടാ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഈശ്വര ദൈവാനുഗ്രഹം കൊണ്ട് അച്ഛനൊന്നും സംഭവിച്ചില്ലല്ലോ. ഇതാരാണെങ്കിലും വെറുതെ വിടരുത് കിരണേട്ടാ. നാളെ നാളെ നമുക്ക് അയാളുടെ വീട് വരെ ഒന്ന് പോകണം, കിരണേട്ടൻ്റെ അങ്കളുടെ വീട് വരെ. എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറഞ്ഞിട്ട് തന്നെ വരണം കിരണേട്ടാ. അങ്ങനെ അവനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അങ്കളാണെന്ന് കരുതി നമ്മളെല്ലാം ക്ഷമിച്ചു പോകുന്നതുകൊണ്ടാണ് അവൻ തലേ കയറുന്നത്. അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കിരണേട്ടാ. ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് അവിടെ ചെന്ന് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിക്കും. അയാളാണിതിന് പിന്നിലെങ്കിൽ ആ സരയുവിൻ്റെ കാരണമായിരിക്കും ഞാൻ അടിച്ചു തകർക്കാൻ പോകുന്നത്. നോക്കിക്കോ കിരണേട്ടൻ, അച്ഛനെയോ എൻ്റെ കുടുംബത്തിലുള്ളവരെയോ എന്തെങ്കിലും ചെയ്താൽ അവരെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ സി സി ടി വി ഒക്കെ പരിശോധിച്ച് അവർ നേരെ രൂപയുടെയും സി എസിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തായി മോനെ, ആരാണെന്നല്ല മനസ്സിലായോ? ഏയ് ഇല്ലച്ചാ, അവൻ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ അവൻ്റെ തലയ്ക്കടിച്ച് വീഴ്ത്തായിരുന്നു മോനെ. ഹെൽമെറ്റ് ഇട്ടു മുഖവും മറിച്ചിട്ടാവും വന്നത്, കണ്ണ് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആളാരാണെന്നൊരു പിടിയില്ല. പക്ഷെ സംശയമൊന്നുമില്ല, ഇതാ ബകാസുരൻ വിട്ടിരിക്കുന്ന ആള് തന്നെയാ. ആ അമ്മ അയാളെ ചതിച്ചതുകൊണ്ട് അയാൾക്കിപ്പോൾ സമാധാനം ഉണ്ടാവില്ല. എത്രയൊക്കെ തല്ലി തളർത്തി കിടത്തിയാലും അയാൾ വെളിയിൽ ആളെ നിർത്തും. മകളുടെ പേരിൽ ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വിറ്റിട്ടാണെങ്കിലും അയാൾ കൊട്ടേഷൻ കൊടുക്കും. അതിനുവേണ്ടി അയാൾ കാത്തിരിക്കുന്നേ. എന്തൊക്കെയായാലും വെറുതെ വിടില്ല ഞാൻ അവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. സാരമില്ല മോനെ, വിട്ടുകള, എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ. അവനെ അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല. നാളെ നമുക്ക് പോണം കല്യാണി, അവൻ്റെ അടുത്തേക്ക് നമ്മൾ പോണം. ഏ വേണ്ട എടോ രൂപ, വേണ്ട, വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ പോണ്ട. അങ്ങനെ പറ്റില്ലല്ലോ ചന്ദ്രേട്ടാ. ഹ, എൻ്റെ ആങ്ങളെയാണ് അവൻ. ആദ്യം എൻ്റെ ചന്ദ്രേട്ടനെ അവൻ എന്നിൽ നിന്നും അകറ്റി, ഇപ്പൊ വീണ്ടും എന്നിൽ നിന്നും എന്നേക്കുമായിട്ട് അവൻ അകറ്റാൻ നോക്കുക. സമ്മതിക്കില്ല ഞാൻ. ഞാൻ ജീവനോടിരിക്കുമ്പോൾ എന്നെ തൊട്ടിട്ടേ അവനെൻ്റെ ചന്ദ്രേട്ടനെ തൊടാൻ പറ്റൂ, എൻ്റെ മക്കളെ പോലും എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഭയങ്കര കലിപ്പിലിരിക്കുക. ഈ സമയം കിരണും കല്യാണിയും അവിടെ തന്നെ നിൽക്കുകയാണ്. ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ രണ്ടുപേരും. കിരണിനാണെങ്കിൽ നല്ല സംശയമുണ്ട്, ഇത് ജെറി ജോൺ തന്നെയാണോ? എനിക്ക് എന്താണ്ടൊക്കെ സംശയം തോന്നുന്നുണ്ട് കല്യാണി. കാരണം വിക്രത്തിൻ്റെ കൂടെ ജെറി ജോണിനെ കണ്ടതിന് ശേഷം അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയത്. അവൻ ഇനി രാഹുലിൻ്റെ ആളാണോ അതല്ല വിക്രത്തിൻ്റെ ആളാണോ? അതെ കിരണേട്ടാ, അവൻ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ട്. അവന്മാരൊന്നും ശരിയല്ല, കള്ളന്മാരാ കള്ളന്മാര്. അങ്ങനെയുള്ളപ്പോൾ ആ കൂട്ടുകാരന്മാരിൽ ഒരാളാണ് ഈ ജെറി ജോണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി അവൻ്റെ പേര് ജെറി ജോണെന്ന് തന്നെയാണോ എന്നാര് കണ്ടു? അത് ശരിയാ, എന്തായാലും കണ്ടുപിടിച്ചേ മതിയാകൂ. അവൻ വരുമല്ലോ, നമ്മളെ കാണാൻ എന്തായാലും വരാതിരിക്കില്ല കല്യാണി. അതെ, അവനൊരു വില്ലനാണെങ്കിൽ, അവനൊരു കള്ളനാണെങ്കിൽ കിരണേട്ടൻ എങ്ങനെയുണ്ട്, കിരണേട്ടൻ എഴുന്നേറ്റ് നടക്കാറായോ, ഓർമ്മശക്തി കിട്ടിയോ എന്നൊക്കെ അറിയാനായിട്ട് അവൻ ഉറപ്പായിട്ടും വരും. അതുകൊണ്ട് ഞാൻ കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ കല്യാണിയും രൂപയും കൂടെ നേരെ രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നത് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ശാരിയ വാതിൽ തുറന്നപ്പോൾ, ആ രൂപ നീയോ, അകത്തേക്ക് വാ. എവിടെ അവൻ? ആ രാഹുൽ ബകാസുരൻ.
എന്താ രൂപേ, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹ, പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാക്കുന്നവനാണല്ലോ അകത്ത് കിടക്കുന്നത്, എനിക്കവനെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് ശാരിയെ തള്ളി മാറ്റി രൂപ മുകളിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം കല്യാണി ശാരിയോട്, ദേ ഒരു കാര്യം ഞാൻ പറയാം, അയാളെ ഞാൻ കൊല്ലും ഉറപ്പായിട്ടും, എനിക്കതിൽ യാതൊരുവിധ മടിയുമില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാലുണ്ടല്ലോ അവനെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ കിരണേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് അവൻ ഒറ്റ ഒരുത്തനാ. കിരണേട്ടൻ്റെ അങ്കിളെന്നുള്ള പരിഗണന മാത്രമാണ് ഞാൻ അവന് കൊടുത്തിരിക്കുന്നത്. എനിക്ക് സഹികെട്ട ഉറപ്പായിട്ടും എൻ്റെ കൈയുടെ കരുത്തവനറിയും. അവനെ തീർക്കാൻ ഞാൻ ഒറ്റയ്ക്ക് മതി, എനിക്ക് കൂലി കൊടുത്ത് ഗുണ്ടയെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായോ തള്ളേ എന്നും പറയാതെ കേട്ടതും, എൻ്റെ മോളെ ഞാനിപ്പോൾ ഒന്നിനുമില്ല, അവരെ മോള് കൊല്ലുവോ തിന്നോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അയാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ എനിക്ക് അത്രയും നല്ലത്. അല്ലാതെ അവനെ സ്നേഹിക്കണമെന്നും കെട്ടിപ്പിടിച്ചിരിക്കണമെന്നൊന്നും എനിക്ക് ഒരാഗ്രഹവും ഇല്ല മോളെ. അവനൊരു ദുഷ്ടനാ ദുഷ്ടൻ, അവനെ പോലൊരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെ ഇല്ല മോളെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ ടെൻഷനായിട്ട് കല്യാണി മുകളിലേക്ക് പോവുക. ഈ സമയം അവിടെ ചെന്നത് രാഹുൽ, ആ രൂപയോ, എനിക്കറിയായിരുന്നു രൂപേ നീ എന്നെ കാണാൻ വരുമെന്ന്. എന്തായാലും നീ എന്നോട് ചെയ്തത് ശരിയല്ല, പക്ഷേ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് രൂപേ. എൻ്റെ പെങ്ങളായി നീ എനിക്ക് ഒരുപാട് സഹായം ചെയ്തു തന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ മറക്കില്ല രൂപേ എന്നും പറയണത് കേട്ടോ. ചീ നിർത്തടോ, തന്നോട് ഞാൻ സ്നേഹിക്കാ തന്നെ ഞാൻ സ്നേഹിക്കാനോ തന്നോട് സ്നേഹപ്രകടനം നടത്താനോ വന്നതല്ല, തൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയാൻ വേണ്ടി തന്നെ വന്നതാ. നീ എന്താടാ കരുതിയത്? ഏ എൻ്റെ ആങ്ങളെയാണെന്ന് കരുതി ഞാൻ നിന്നെ പല പ്രാവശ്യം വിട്ടു. ഏ ഇനിയൊന്നും ചെയ്യണ്ട ചെയ്യണ്ട എന്ന് കരുതും തോറും നീ എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുന്നോ? എടാ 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 നാറി, എൻ്റെ കുടുംബത്തിൽ കയറി എൻ്റെ ചന്ദ്രേട്ടനെ എന്നിൽ നിന്നും അകറ്റി ഏ നീയും നിന്റെ മകളും നിന്റെ ഭാര്യയും കൂടെ സുഖമായിട്ട് ജീവിക്കാന്ന് കരുതി. എന്നിട്ട് വല്ലോ നടന്നോടാ? ദൈവം എന്ന് പറഞ്ഞൊരാൾ മുകളിലുണ്ടടാ. അതുകൊണ്ട് തന്നെയാ ഞാൻ എല്ലാം അറിഞ്ഞത്. ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോനെ നീ ഈ അവസ്ഥയിലാക്കി, ഇനി എൻ്റെ ചന്ദ്രേട്ടനെയും തീർക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ രാഹുലേ നീ ജീവനോടെ ഉണ്ടാവില്ല. ആങ്ങളെയായ ആങ്ങളയെ പെങ്ങള് കൊന്നു എന്നുള്ളൊരു വാർത്ത ന്യൂസിലൊക്കെ പരകും. എന്താ അത് വേണോ എന്ന് ചോദിക്കുക. രൂപേ നീ എന്തൊക്കെ പറയുന്നേ? ഞാനിവിടെ വയ്യാതെ കിടക്കുക. അന്ന് കിരണിനൊരാപത്ത് സംഭവിച്ചതിന് ശേഷം ഞാൻ ഈ നാട്ടിലുണ്ടായിരുന്നില്ല. അതിനുശേഷം തിരിച്ചു വന്ന വിഷുവിൻ്റെ അന്ന് മോളെ കാണാലോ എന്ന് കരുതി വന്നപ്പോഴാ എനിക്ക് തന്നെ ഇങ്ങനെ ഒരു അടി കിട്ടിയത്. നിനക്ക് അടിയല്ലടാ കിട്ടേണ്ടത്, മറഞ്ഞു നിരുന്ന് നിന്നെ കാലന്മാര് കൊല്ലും, അതുറപ്പാ. നീ നോക്കിക്കോ, അത്രയ്ക്ക് ദുഷ്ടതയാ നീ ചെയ്തു കൂട്ടുന്നതെല്ലാം. നിന്റെ മോളുടെ ജീവിതം വെച്ചല്ലേടാ ഏ നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. നിന്റെ മോളുടെ ജീവിതത്തിന് വേണ്ടി, നിന്റെ മോള് സന്തോഷിക്കാൻ വേണ്ടി, നിന്റെ മോളുടെ ജീവിതം സന്തോഷകരമാകാൻ വേണ്ടി. എന്നിട്ട് എന്തായടാ ഇത്രയും നാൾ മറ്റുള്ളവരെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചും ഉണ്ടാക്കിയ പണം നിന്റെ മോൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? മനോഹർ എന്ന് പറയുന്ന പെരുങ്കള്ളനെ അവള് കല്യാണം കഴിച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് അവൻ ഒരു കുഞ്ഞിനെ അവൾക്ക് കൊടുത്തു. നാളെ ആ കൊച്ചിനെ കൊണ്ട് അവൾക്ക് വഴിയിരുന്ന് ഭിക്ഷ എടുക്കേണ്ടി വരും. അതാടാ ദൈവം എന്ന് പറഞ്ഞൊരാൾ മുകളിലുണ്ടെന്ന് ഞാൻ പറയുന്നേ.
നീ എന്നോടും എൻ്റെ കുടുംബത്തിനോടും ചെയ്ത ചതികളാ നിനക്ക് തന്നെ തിരിച്ചടിയായിട്ട് വന്നിരിക്കുന്നത്, നിന്റെ മകൾക്ക് തിരിച്ചടിയായിട്ട് കിട്ടാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ മകളെ ഇനി നിനക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും കാണാൻ പറ്റില്ലടാ. മനോഹർ അവളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുശേഷം അവൾക്ക് ഭ്രാന്ത് പിടിക്കും. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അരികിലൂടെ തേരാപ്പാര അലയും ആ കുഞ്ഞിനെയും കൊണ്ട്, അതും ഒരു പെങ്കൊച്ചിനെയും കൊണ്ട്. ഇതൊക്കെ എൻ്റെ ശാപമാടാ, എൻ്റെ ശാപം. ആ ഭർത്താവല്ല ആങ്ങളെയാണ് വലുതെന്ന് കരുതി നിന്നെ സ്നേഹിച്ച എൻ്റെ ശാപം എന്നും പറയാം. ഈ സമയം രാഹുൽ, രൂപ നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അങ്ങനെ മനസ്സാ വാച വിചാരിച്ചിട്ട് പോലുമില്ല, ആരെയും ഉപദ്രവിക്കണമെന്ന് പോലും എനിക്ക് എനിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെയൊന്നും പറയല്ലേ രൂപ എന്ന് പറയാ. ചി മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെയായാലും ഞാൻ ഞാനീ ചെയ്യുന്നത് മുഴുവനും നിനക്ക് വേണ്ടിയാണെന്ന് നീ കരുതിയോ അല്ലേടാ? എന്നാ നീ ഒന്നോർത്തോ, നിന്റെ മനസ്സിൽ കുറിച്ചിട്ടോ, ഇനി നിന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു. നിന്റെ നാശം. എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും എന്തേലും ചെയ്താ രാഹുലേ, എൻ്റെ ആങ്ങളെയാണെന്ന് ഞാൻ നോക്കില്ല, നിന്നെ ഞാൻ തീർക്കും. ഇനി എനിക്ക് അങ്ങനെ ഒരു ബന്ധം വേണ്ട. നീ എൻ്റെ ആങ്ങളെയും അല്ല, ഞാൻ നിന്റെ ആരുമല്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി എന്തിനാണ് എനിക്ക് ആങ്ങള പെങ്ങളെ ബന്ധം? ഇനി അതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം കല്യാണി രാഹുലിന്റെ തലയിലിട്ട് ഒരൊറ്റ അമർത്ത്. ആഹാ ആ എന്താടി എന്നും ചോദിക്കാണ്. താൻ്റെ തലമണ്ട അടിച്ച് പൊളിക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല, ആദ്യം എൻ്റെ കിരണേട്ടനെ വീഴ്ത്തി, ഇപ്പൊ എൻ്റെ അച്ഛനെയും. വെറുതെ വിടില്ല ഞാൻ. ഓ, അതിന് നിന്റെ അച്ഛനല്ലല്ലോ അത്. ആര് പറഞ്ഞടോ? എനിക്കൊരച്ഛനുണ്ട്, പ്രകാശൻ. കാലണയ്ക്ക് വകയില്ലാത്തൊരു ലോക തരികിടയായ നാറി. അതെൻ്റെ അച്ഛനല്ല. അച്ഛനെന്നുള്ളൊരു പേര് പോലും അയാൾക്ക് ചേരില്ല. പക്ഷേ അച്ഛനെന്ന് പറഞ്ഞൊരു പേര് ചേരുന്ന ഒരാളുണ്ട്, എൻ്റെ കിരണേട്ടൻ്റെ അച്ഛൻ. അയാളെൻ്റെ അമ്മായി അച്ഛനല്ല, എനിക്കെൻ്റെ സ്വന്തം അച്ഛനാ. അങ്ങനെയുള്ളപ്പോൾ ആ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ അച്ഛന് വേണ്ടി മരിക്കുന്ന മകളാവും ഞാൻ. അച്ഛനെ ഉപദ്രവിച്ച അയാളെ കൊന്ന മകൾ, തന്നെ ഞാൻ വെടിവെച്ച് കൊല്ലും. മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോളാം, ഇല്ലെങ്കിൽ ഈ കിടപ്പ് എന്നേക്കുമായിട്ട് കിടക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി രാഹുലിൻ്റെ തലക്കിട്ടൊരൊറ്റ തട്ടും കൊടുത്ത് അവിടെ ഒന്ന് പോവുക. ആ ആ എൻ്റെ എന്തൊരു വേദന എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ കിടക്കുവാണ്. ഈ സമയം വെളിയിലിറങ്ങിയതും ശാരിയെയും ഭീഷണിപ്പെടുത്തതേ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാൻ പറ അവനോട്, ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് അവൻ അറിയും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രൂപയും കല്യാണി അങ്ങ് പോവുകയാണ്. ഈശ്വര, ഇനി എന്തൊക്കെ കാണണം? ഈ മനുഷ്യൻ കാരണം മനുഷ്യന്റെ സമാധാനം മുഴുവനും നഷ്ടപ്പെട്ടു. തനിക്ക് തനിക്ക് തൃപ്തിയായല്ലോടോ? ഏ താൻ ഒറ്റൊരുത്തൻ കാരണമാണ് ഇത്രയൊക്കെ സംഭവിക്കുന്നത്. എന്തിനു വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മറ്റുള്ളവരെ ദ്രോഹിച്ച് ജീവിക്കാതെ പെങ്ങളുടെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിച്ച തനിക്ക് ജീവിതകാലം മുഴുവനും ജീവിക്കാനുള്ള സന്തോഷവും പണവും അവൾ തരും. അല്ലാതെ അവളെ ഏതു നേരവും വേദനിപ്പിച്ചും വെറുപ്പിച്ചും അവളുടെ കുടുംബത്തോട് പ്രതികാരം ചെയ്തും ജീവിച്ചാലുണ്ടല്ലോ അവസാനം കിട്ടാൻ പോകുന്നത് തിരിച്ചടി തന്നെയായിരിക്കും. ഈ കിടപ്പ് എന്നേക്കുമായിട്ട് കിടക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ രാഹുലിനെ ഒരുപാട് കുറ്റപ്പെടുത്തുക. ശാരി, നീയും കൂടെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ മനസ്സമാധാനം വേണം. എൻ്റെ മകൾ എൻ്റെ മകളല്ല എന്നറിഞ്ഞതിന് ശേഷം എനിക്കിവിടെ ഒരു സമാധാനവും ഇല്ല. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളണം എന്നൊക്കെ പറഞ്ഞിട്ട് ശാരി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. കല്യാണി, ഗംഗാപ്രസാദ് വന്നാൽ നീ ഒരു ഫോട്ടോ എടുക്കണം. എന്തിനാ കിരണേട്ടാ? എടുക്കണം. സോറി, ജെറി ജോൺ വന്നാൽ എന്തിനാണെന്നല്ലേ? എന്തായാലും അവൻ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. അന്ന് അച്ഛനെ അമ്മയെ ഉപദ്രവിക്കാൻ വന്ന ജെറി ജോൺ ആണോ എന്ന് കൺഫേം ചെയ്യാൻ അവൻ്റെ ഫോട്ടോ എടുത്തേ പറ്റൂ. അതുപോലെ കാർത്തിക ചേച്ചി, കാർത്തിക പറഞ്ഞ ഗംഗാപ്രസാദ് അവനാണോ ഈ ജെറി ജോൺ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം ഇതുവരെ ഈ ജെറി ജോണിനെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ജെറി ജോൺ പുതിയതായിട്ട് എന്നെ രക്ഷിക്കാൻ വരുന്നതും ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് അതിസാഹസികമായിട്ട് എന്നെ രക്ഷിച്ചതും അതിനുശേഷം എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വന്നതും വീട്ടിൽ വന്നതൊക്കെ ഒരു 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 ഗൂഢാലോചനയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് കാർത്തികയുടെ സഹായികളായ നമ്മളെ അവൻ ലക്ഷ്യമിട്ട് വന്നതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ നമ്മളെ അവൻ കൊല്ലാൻ നോക്കും. അതുകൊണ്ട് തന്നെ എന്തൊക്കെയായാലും അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. അവൻ്റെ ഫോട്ടോ ആദ്യം എടുക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യസമയത്ത് ഗംഗാപ്രസാദിൻ്റെ വണ്ടിയുടെ ശബ്ദം. കിരൺ പെട്ടെന്ന് തന്നെ അവിടെ കിടന്നു. കയ്യിൽ ബാൻഡേജ് ഇട്ട് കിടക്കുന്ന പോലെ കിടക്കുക. ഈ സമയമാണെങ്കിൽ ഗംഗാപ്രസാദ് എത്തി. ഗംഗാപ്രസാദ് എത്തിയതും സൈഡിലൂടെ നമ്മുടെ കല്യാണി ആലോചിക്കുകയാണ്, എന്തായാലും ഇവനെ അകത്ത് വിളിച്ചിരുത്തി സൽക്കരിച്ച് ഇവൻ്റെ ഫോട്ടോ ആരും അറിയാതെ എടുത്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ ഇരിക്കുക. ആ ഇതാര്? ജെറി ജോ ജെറിയേട്ടനോ? വാ ജെറിയേട്ടാ. ആ ഞാൻ വെറുതെ വന്നതാ കല്യാണി. എങ്ങനെയുണ്ട് കിരണിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കള്ളൻ, പെരും കള്ളൻ, മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്ത് ഓരോന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുക. എടാ എൻ്റെ കിരണേട്ടനെ കൊല്ലാൻ വന്ന കാലാ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി പതുക്കെ ഗംഗാപ്രസാദിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. അത് ശ്രദ്ധയിൽപ്പെട്ട ഗംഗാപ്രസാദ് സംശയത്തോടെ കല്യാണി ഒന്ന് നോക്കി. ഇവളെൻ്റെ ഫോട്ടോ എടുക്കുകയാണോ? എന്തിനായിരിക്കും ഇവൾക്ക് എൻ്റെ ഫോട്ടോ? ഇനി ഇവൾക്ക് വല്ല സംശയവും എന്ന് ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.